All Kerala Gold and Silver Merchants Association Kayamkulam Town unit സമ്മേളനം നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയി പാലത്ര ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
All Kerala Gold and Silver Merchants Association Kayamkulam Town unit സമ്മേളനം നടത്തി. അസോസിയേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയി പാലത്ര ഉദ്ഘാടനം ചെയ്തു.
വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ ചെയർമാൻ അസോസിയേഷനെ ക്ഷണിക്കുകയും അതിന്റെ നേതാക്കന്മാരെ വിളിച്ച് എറണാകുളത്ത് താജ് ഹോട്ടലിൽ വെച്ച് വളരെ ഭംഗിയായ രീതിയിൽ അവർ പല കാര്യങ്ങളും നമ്മുടെ അസോസിയേഷനെ കുറിച്ച് ഭംഗിയായിട്ട് സംസാരിച്ചു. നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ നമ്മളെ ഇൻവൈറ്റ് ചെയ്ത് അങ്ങനെ ഒരു കാര്യത്തിന് അവർ മുതിർന്നത്. അതിന്റെ വില നമ്മളെ മറ്റുള്ളവർ പുറത്ത് ധരിച്ചിരിക്കുന്നത് ഒരു മഹാസംഘടനയായിട്ടാണ്. അത് നിങ്ങളും കായംകുളംകാരും മനസ്സിലാക്കിയിരിക്കും. നമ്മളുടെ സംഘടന ചെറിയ സംഘടനയല്ല, ഒരു മഹാസംഘടനയാണ്. ഗവൺമെന്റ് ലെവലിൽ ഇന്ന് എല്ലാ നിയമകാര്യങ്ങളിലും ഓരോ സംഘടനയിലും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഫിനാൻസിന്റെ കാര്യങ്ങൾ വരെ പ്രോജക്റ്റുകളും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യുന്നതിന് നമ്മളോടും കാര്യങ്ങളൊക്കെ ചോദിച്ചു നമ്മളുടേതായിട്ട് ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അതിന്റെ വിശദീകരണം തേടിക്കൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്, ഫൈനാൻസിന്റെ ബില്ലും കാര്യങ്ങളും.
സ്വർണ്ണ വ്യാപാര മേഖലയിൽ നിന്ന് ലഭിച്ച ജിഎസ്ടി വരുമാനം വെളിപ്പെടുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ട് മറുപടി നൽകാത്ത സാഹചര്യത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് എ.എച്ച്.എം. ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് നസീർ പുന്നക്കൽ, വൈസ് പ്രസിഡന്റ് വേണു കൊപ്പാറ, വിജയകുമാർ, നിസാം അറഫ, സത്താർ അലങ്കാർ, റോജ ഇർഷാദ്, ബിനീഷ് രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി എ.എച്ച്.എം. ഹുസൈനെയും വൈസ് പ്രസിഡന്റുമാരായി ഷൌക്കത്ത് സ്വർണ്ണമഹാൽ, ഷെഫീഖ് അറേബ്യൻ, അബു ജനത എന്നിവരെയും തെരഞ്ഞെടുത്തു. സക്കീർ കോയിക്കലാണ് ജനറൽ സെക്രട്ടറി. ഷാനവാസ് മംഗല്യ, അയ്യപ്പൻ കൊയ്പ്പള്ളി, സത്താർ അലങ്കാർ എന്നിവരാണ് സെക്രട്ടറിമാർ. മിഥുൻ ശ്രീധരാണ് ട്രഷറർ.
സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഒരു കാലത്ത് സ്വർണ്ണ കടകളിൽ സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥന്മാർ വന്നു കഴിഞ്ഞാൽ അന്ന് ആ കടയുടെ ഓണർ ഇറങ്ങി മാറിയിരുന്ന് കൊടുക്കണം. അപ്പോൾ സെയിൽ ടാക്സ് ഓഫീസർ കയറി ഇരുന്ന് കണക്കും കാര്യങ്ങളും നോക്കി കച്ചവടക്കാരെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള അതിശക്തമായ നിയമക്കുരുക്കുകൾ ഏർപ്പെടുത്തി വൻതുകകൾ ഈടാക്കുന്ന ഒരു നടപടിയുടെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇതുപോലെ ഒട്ടനവധി പ്രശ്നങ്ങൾ സംഘടനാ രംഗത്തുണ്ടായിട്ടുള്ളപ്പോഴെല്ലാം അതിനെയെല്ലാം ശക്തമായി നേരിടാൻ ആൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷൻ മുന്നോട്ട് വന്നിട്ടുണ്ട്.
News bureau, Kayamkulam.